PSC ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള PSC അടുത്തിടെ പബ്ലിഷ് ചെയ്ത 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള രസതന്ത്രം എന്ന ടോപ്പിക്കിലെ ബാക്കി ഭാഗങ്ങളാണ്. ഇതേ പുസ്തകത്തിലെ മറ്റ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളുടെയും അതുപോലെ തന്നെ പ്രസ്താവനാ ചോദ്യങ്ങളുടെ 20 സെറ്റും ഓൾറെഡി പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സും പ്രത്യേകം പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരു തവണയെങ്കിലും സിലബസ് LDC LGSൻ്റെ syllabus cover ചെയ്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ക്ലാസ്സുകളൊക്കെ കാണുക. ഒരു 2x സ്പീഡിലിട്ടെങ്കിലും നിങ്ങൾ കണ്ടു തീർക്കാൻ ശ്രമിക്കുക. കാരണം ഇത് നിങ്ങൾക്ക് വരാൻ പോകുന്ന പരീക്ഷയിൽ ശരിക്കും ഒരു മുതൽക്കൂട്ടായിരിക്കും. റാങ്ക് മേക്കിംഗ് ആയിട്ട് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിൽ നിന്നാണെന്നുള്ള സൂചനകളൊക്കെ നമ്മുടെ ഡിഗ്രി ലെവൽ പരീക്ഷകൾ നടന്നപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന ഏകദേശം ഓണത്തിന് ശേഷം വിളിക്കാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള KAS പോലുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കും ഇതേ പുസ്തകത്തിൽ നിന്ന് തന്നെയായിരിക്കും ചോദ്യങ്ങൾ വരാൻ സാധ്യത. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ ഇതൊക്കെ ഒന്ന് പഠിച്ച് തറമാക്കി തന്നെ പോവുക. അതുകൊണ്ട് ക്ലാസ്സുകൾ ഉപേക്ഷ വിചാരിക്കാതെ കാണുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. കെമിസ്ട്രിയാണ്. ചോദ്യം പലത്, ഉത്തരം ഒന്ന്. സ്വർണം ഉത്തരമായി വരുന്ന ചില ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ലോഹങ്ങളുടെ രാജാവ്, ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ്. നമുക്കറിയാവുന്ന പോയിന്റാണ്. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് സ്വർണമാണ്. മഞ്ഞ ലോഹം, മഞ്ഞ ലോഹം എന്നറിയപ്പെടുന്നതും സ്വർണമാണ്. മഞ്ഞ ലോഹം. ഹിരണ്യ, ഹിരണ്യ എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെടുന്ന ലോഹം സ്വർണമാണ്. ലോഹങ്ങളുടെ രാജാവ് മഞ്ഞലോഹം, ഹിരണ്യ. ധാതുക്കളുടെ രാജാവ്, ധാതുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നതും സ്വർണമാണ്. ധാതുക്കളുടെ രാജാവ്. ഓറം, ഓറം എന്ന ലാറ്റിൻ നാമമുള്ള ലോഹമാണ് സ്വർണം. അതുകൊണ്ടാണ് സ്വർണത്തിന്റെ പ്രതീകം AU എന്ന് കൊടുക്കുന്നത്. ഓറം, ഓറം എന്ന ലാറ്റിൻ നാമമുള്ള ലോഹം. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട ലോഹം, ഉത്കൃഷ്ട ലോഹം, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട ലോഹമാണ് സ്വർണം. ആഭരണ വ്യവസായത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹമാണ് നമ്മുടെ സ്വർണം എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് സ്വർണത്തെക്കുറിച്ചൊക്കെ കാണാതെ പഠിക്കേണ്ട കാര്യമുണ്ടോ? കാരണം ഓൾറെഡി നിങ്ങളിപ്പോൾ സ്വർണം ധരിക്കുന്നവരൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിൽ സ്വർണം ധരിക്കുന്നവരൊക്കെ ആയിരിക്കും. ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിൽ കൂടിയും സ്വർണം ധരിക്കുന്നവരായിരിക്കുമല്ലോ, ചെയിനോ അല്ലെങ്കിൽ മോതിരമോ ഒക്കെ ആയിട്ട്, മാലയോ ഒക്കെ ആയിട്ട് നോക്കുക. അപ്പോൾ സ്വർണത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് എന്താണ്? സ്വർണം ലോഹങ്ങളുടെ രാജാവാണ് അല്ലേ? മഞ്ഞലോഹമാണ്. ഹിരണ്യ എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്നതാണ്. ധാതുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. അപ്പോൾ ലോഹങ്ങളുടെ രാജാവാണ്, ധാതുക്കളുടെ രാജാവാണ്. മഞ്ഞലോഹം ഹിരണ്യ എന്നറിയപ്പെടുന്നു. ഓറം എന്ന ലാറ്റിൻ നാമമുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട ലോഹമാണ്. ആഭരണ വ്യവസായത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലോഹമാണ്. ഇത്രയാണ് സ്വർണത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. ഇനി നമ്മൾ ബാക്കി പോയിന്റിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്തൊരു പോയിന്റ് നോക്കുക. മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എങ്കിൽ അവ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് അംശിക സ്വേദനം എന്ന് പറയുന്നത്.
അപ്പോൾ എന്താണ് അംശിക സ്വേദനം? മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എങ്കിൽ അവ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് അംശിക സ്വേദനം. അമോണിയം ക്ലോറൈഡും മണലും ചേർന്ന മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് ഉത്പതനം എന്ന് പറയുന്നത്. അമോണിയം ക്ലോറൈഡും മണലും ചേർന്ന മിശ്രിതത്തിലെ ഘടകങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? ഉത്പതനം എന്നാണ് പറയുന്നത്. ചക്ക മുറിക്കുമ്പോൾ കത്തിയിൽ പറ്റിപ്പിടിക്കുന്ന അരക്ക് നീക്കം ചെയ്യാൻ മണ്ണെണ്ണ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഏത് സവിശേഷതയാണ് പ്രയോജനപ്പെടുത്തുന്നത്? ലായകം എന്നുള്ള സവിശേഷതയാണ് പ്രയോജനപ്പെടുത്തുന്നത്. എന്താണ്? ചക്ക മുറിക്കുമ്പോൾ, ഇപ്പൊ ചക്ക സീസൺ ആയിരുന്നല്ലോ, ചക്ക മുറിക്കുമ്പോൾ കത്തിയിൽ പറ്റിപ്പിടിക്കുന്ന അരക്ക് നീക്കം ചെയ്യാൻ മണ്ണെണ്ണ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഏത് സവിശേഷതയാണ് പ്രയോജനപ്പെടുത്തുന്നത്? ലായകം എന്നുള്ള സവിശേഷതയാണ് പ്രയോജനപ്പെടുത്തുന്നത്. ജലവും തിളനില 100 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത്, തിളനില 100 ഡിഗ്രി സെൽഷ്യസ് എത്തുന്ന ജലവും അസറ്റോണും തിളനില 56 ഡിഗ്രി സെൽഷ്യസ് എത്തിക്കണം, അങ്ങനെയുള്ള അസറ്റോണും കലർന്ന മിശ്രിതം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് സ്വേദനം എന്ന് പറയുന്നത്. അപ്പൊ നോക്കുക, തിളനില 100 ഡിഗ്രി സെൽഷ്യസ് ഉള്ള ജലവും അതേപോലെ തിളനില 56 ഡിഗ്രി സെൽഷ്യസ് ഉള്ള അസറ്റോണും കലർന്ന മിശ്രിതം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം ഏതാണ്? സ്വേദനം ആണ്. സ്റ്റേജ് ഷോകളിൽ മേഘ സമാനമായ ദൃശ്യങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് ഡ്രൈ ഐസ് എന്ന് പറയുന്നത്, അല്ലെ? ഖര ഐസ്, ഡ്രൈ ഐസ്. എന്താണ്? സ്റ്റേജ് ഷോകളിൽ മേഘ സമാനമായ ദൃശ്യങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏതാണ്? ഡ്രൈ ഐസ് ആണ്. ഇനി നിങ്ങൾ കോമഡി ഷോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, അല്ലെ? സ്റ്റേജ് ഷോ ഒക്കെ കാണുമ്പോൾ ആലോചിക്കുക, അല്ലെ? മേഘസമാനമായ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആലോചിക്കുക, അതെന്താണ്? ഡ്രൈ ഐസ് ആണ്. അടുത്തത്, അബ്സല്യൂട്ട് ആൽക്കഹോളും പെട്രോളും ചേർന്ന മിശ്രിതം ഏത് പേരിൽ അറിയപ്പെടുന്നു? അതാണ് പവർ ആൽക്കഹോൾ, അല്ലെ? Power alcohol. അപ്പൊ എന്താണ് power alcohol? Absolute alcohol. Absolute ആൽക്കഹോളും പെട്രോളും ചേർന്ന മിശ്രിതമാണ് പവർ ആൽക്കഹോൾ എന്ന് പറയുന്നത്. അപ്പൊ പവർ തന്നെയുണ്ട്, പവർ തന്നെയാണല്ലേ? അബ്സല്യൂട്ട് ആൽക്കഹോളും പെട്രോളും ചേർന്ന മിശ്രിതമാണ് പവർ ആൽക്കഹോൾ എന്ന് പറയുന്നത്. ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഉപ്പിനൊപ്പം ജലവും വേർതിരിച്ചെടുക്കുന്ന മാർഗമാണ് സ്വേദനം എന്നറിയപ്പെടുന്നത്, അല്ലേ? ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഉപ്പിനൊപ്പം ജലവും വേർതിരിച്ചെടുക്കുന്ന മാർഗം ഏതാണ്? സ്വേദനം ആണ്. ഉപ്പുവെള്ളത്തിൽ നിന്ന് ഉപ്പ് വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ ബാഷ്പീകരണം എന്ന് പറയുന്നു. ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഉപ്പ് വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ ഏത് പേരിൽ അറിയപ്പെടുന്നു? ബാഷ്പീകരണം എന്നറിയപ്പെടുന്നു. ഏതിൻ്റെ എല്ലാം സംയുക്തമാണ് അമോണിയ, അല്ലേ? അമോണിയ NH3 എന്നല്ലേ? അമോണിയ, നൈട്രജൻ ഹൈഡ്രജൻ അല്ലേ? അമോണിയ. അമോണിയ. അപ്പൊ ഏതിൻ്റെ എല്ലാം സംയുക്തമാണ്? നൈട്രജന്റെയും ഹൈഡ്രജന്റെയും സംയുക്തമാണ് അമോണിയ എന്ന് പറയുന്നത്. വാട്ടർ ഗ്യാസ്, വാട്ടർ ഗ്യാസ് എന്തിൻ്റെ എല്ലാം മിശ്രിതമാണ്? വാട്ടർ ഗ്യാസ് ഹൈഡ്രജൻ അതേപോലെ കാർബൺ മോണോക്സൈഡ് എന്നിവയുടെ മിശ്രിതമാണ് വാട്ടർ ഗ്യാസ് എന്ന് പറയുന്നത്. അപ്പോൾ വാട്ടർ ഗ്യാസ് എന്താണ്? വാട്ടർ ഗ്യാസ് എന്തിൻ്റെയൊക്കെ മിശ്രിതമാണ്? ഹൈഡ്രജൻ, കാർബൺ മോണോക്സൈഡ് എന്നിവയുടെ മിശ്രിതമാണ് വാട്ടർ ഗ്യാസ് എന്ന് പറയുന്നത്. അടുത്തൊരെണ്ണം നോക്കുക. വ്യത്യസ്ത തിളനിലയുള്ള ജലവും അസറ്റോണും കലർന്ന മിശ്രിതം വേർതിരിക്കാനുള്ള മാർഗമാണ് സ്വേദനം എന്ന് പറയുന്നത്. വ്യത്യസ്ത തിളനിലയുള്ള ജലവും അസറ്റോണും കലർന്ന മിശ്രിതം വേർതിരിക്കാനുള്ള മാർഗം ഏത്? സ്വേദനം. പൊട്ടാസ്യം ഡൈക്രോമൈറ്റ് സംയുക്തത്തിന്റെ നിറം എന്താണ്? ഓറഞ്ചാണ്. ഓറഞ്ച് എന്താണ്? Potassium dichromate. Potassium dichromate സംയുക്തത്തിന്റെ നിറം എന്താണ്? ഓറഞ്ചാണ്. പ്രൊഡ്യൂസർ ഗ്യാസ്. പ്രൊഡ്യൂസർ ഗ്യാസ് എന്തിൻ്റെ എല്ലാം മിശ്രിതമാണ്? Hydrogen carbon monoxide. എന്തിൻ്റെയൊക്കെയാണ്? ഹൈഡ്രജൻ കാർബൺ മോണോക്സൈഡിന്റെ മിശ്രിതമാണ് producer gas. Producer gas hydrogen carbon monoxide എന്നിവയുടെ മിശ്രിതമാണ്. ബോർഡോ മിശ്രിതം അല്ലെ, ബോർഡോ മിശ്രിതത്തിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ബോർഡോ മിശ്രിതം ഘടകങ്ങൾ ഒന്ന് തുരിശ്, പിന്നെ ക്വിക്ലൈം, ജലം എന്നിവയാണ് ബോർഡോ മിശ്രിതത്തിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. തുരിശ്, ക്വിക്ലൈം, ജലം ഇവയാണ് ബോർഡോ മിശ്രിതത്തിന്റെ ഘടകങ്ങൾ എന്നറിയപ്പെടുന്നത്. റേഡിയോ ആക്റ്റീവ് പരീക്ഷണങ്ങൾക്കായി ഹെൻറി ബെക്കറിൽ ഉപയോഗിച്ച യുറേനിയം സംയുക്തം ഏതാണ്? അത് യുറൈനൽ പൊട്ടാസ്യം സൾഫേറ്റ് ആണ് അല്ലെ. എന്താണ്? യുറൈനൽ പൊട്ടാസ്യം സൾഫേറ്റ് ആണ്. റേഡിയോ ആക്റ്റീവ് പരീക്ഷണങ്ങൾക്കായി ഹെൻറി ബെക്കറിൽ ഉപയോഗിച്ച യുറേനിയം സംയുക്തമാണ് യുറൈനൽ പൊട്ടാസ്യം സൾഫേറ്റ്. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണമാണ് ക്വാർക്ക് എന്നറിയപ്പെടുന്നത് അല്ലേ. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾ ഈ കെമിസ്ട്രിയും അതേപോലെ നമ്മുടെ കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ് ഇതൊക്കെ ഈ പുസ്തകത്തിലെ ഈ ക്ലാസ്സുകൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾ SCERT ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. നിങ്ങൾക്കത് റിവിഷൻ പോലെ ആയിരിക്കും ഫീൽ ചെയ്യുക. മാത്രമല്ല നിങ്ങൾ ഈ അടുത്ത് നടന്ന പരീക്ഷകളെടുത്ത് പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഇതിൽ നിന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ചോദിക്കുന്നത്. ഇത് ക്ലാസ്സുകളൊക്കെ കാണുന്നവർക്കും പുസ്തകം പഠിച്ചിട്ടുള്ളവർക്കും അത് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ എക്കണോമിക്സ് ക്ലാസ് നോക്കിയാൽ മനസ്സിലാകും. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളിലും കാണപ്പെടുന്ന അടിസ്ഥാനപരമായ പ്രാഥമിക കണമാണ് ക്വാർക്ക്. ബ്രൗൺ റിംഗ് ടെസ്റ്റ് ഏത് സംയുക്തത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നതാണ്? അത് നൈട്രേറ്റ് ആണ്. Nitrate. Brown ring test, brown ring test, brown ring test ഏത് സംയുക്തത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നതാണ്? നൈട്രേറ്റിന്റെ സാന്നിധ്യം അല്ലെ മനസ്സിലാക്കാനാണ് ബ്രൗൺ റിംഗ് ടെസ്റ്റ് യൂസ് ചെയ്യുന്നത്. അനസ്തെറ്റിക്കായി ഉപയോഗിക്കുന്ന മനുഷ്യനിർമ്മിത നൈട്രജൻ സംയുക്തമാണ് നൈട്രസ് ഓക്സൈഡ് എന്ന് പറയുന്നത്. എന്താണ്? അനസ്തെറ്റിക്കായി ഉപയോഗിക്കുന്ന മനുഷ്യനിർമ്മിത നൈട്രജൻ സംയുക്തം ഏതാണ്? അത് നൈട്രസ് ഓക്സൈഡാണ്. അന്തർവാഹിനികളിൽ വായു ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന സംയുക്തമാണ് സോഡിയം പെറോക്സൈഡ്. എന്താണ്? അന്തർവാഹിനികളിൽ വായു ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? സോഡിയം പെറോക്സൈഡ് ആണ്. തീപ്പെട്ടിക്കൂടിന്റെ വശങ്ങളിൽ പുരട്ടുന്ന സംയുക്തം ആന്റിമണി സൾഫൈഡ് ആണ്. തീപ്പെട്ടിക്കൂടിന്റെ വശങ്ങളിൽ പുരട്ടുന്ന സംയുക്തം ഏതാണ്? ആന്റിമണി സൾഫൈഡ് ആണ്. Antimony sulphide.
ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും പരീക്ഷ ടെലഗ്രാം ചാനൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. അഗ്നിശമനികളിൽ ഫോമിംഗ് ഏജന്റായും വസ്ത്രങ്ങളിലെ ഗ്രീസ് പോലുള്ള കറകൾ കളയുന്നതിനും ഉപയോഗിക്കുന്ന അലൂമിനിയം സംയുക്തമാണ് അലൂമിനിയം ഹൈഡ്രോക്സൈഡ്. അലൂമിനിയം ഹൈഡ്രോക്സൈഡ് അല്ലെ? ഒരു ഐഡിയ കിട്ടിയല്ലേ? ഈ ഗ്രീസൊക്കെ പറ്റിയാൽ എങ്ങനെ കളയും എന്നുള്ളൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഗ്രീസ് നോക്കുക. അഗ്നിശമനികളിൽ ഫോമിംഗ് ഏജന്റായും വസ്ത്രങ്ങളിലെ ഗ്രീസ് പോലുള്ള കറകൾ കളയുന്നതിനും ഉപയോഗിക്കുന്ന അലൂമിനിയം സംയുക്തമാണ് അലൂമിനിയം ഹൈഡ്രോക്സൈഡ്. Aluminium hydroxide. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ രൂപം കൊള്ളുന്ന സംയുക്തം നൈട്രിക് ഓക്സൈഡാണ്. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ രൂപം കൊള്ളുന്ന സംയുക്തം ഏതാണ്? നൈട്രിക് ഓക്സൈഡാണ്. ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ള പ്രകൃതിദത്ത പദാർത്ഥം നമ്മുടെ വജ്രമാണ് അല്ലെ? ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ള പ്രകൃതിദത്ത പദാർത്ഥം ഏതാണ്? വജ്രമാണ്. വജ്രം കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള സ്വാഭാവിക പദാർത്ഥം കൊറണ്ടമാണ്. കൊറണ്ടം. വജ്രം കഴിഞ്ഞാൽ ഏറ്റവും കാഠിന്യമുള്ള സ്വാഭാവിക പദാർത്ഥം ഏതാണ്? കൊറണ്ടമാണ്. കൊറണ്ടം. അടുത്ത് നോക്കുക, ഓപ്പൺ സംയുക്തം, വലയ സംയുക്തം എന്നിവ ഉണ്ടാക്കാനുള്ള കാർബണിന്റെ കഴിവിന് പിന്നിലെ പ്രതിഭാസമാണ് കാറ്റനേഷൻ എന്നറിയപ്പെടുന്നത്. എന്താണ്? ഓപ്പൺ സംയുക്തം, വലയ സംയുക്തം എന്നിവ ഉണ്ടാക്കാനുള്ള കാർബണിന്റെ കഴിവിന് പിന്നിലെ പ്രതിഭാസം അറിയപ്പെടുന്നത് കാറ്റനേഷൻ എന്നാണ്. വാഷിംഗ് പൗഡറുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബോറോൺ സംയുക്തം സോഡിയം ബോറേറ്റ് ആണ്. Sodium borate. Washing പൗഡറുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബോറോൺ സംയുക്തം ഏതാണ്? സോഡിയം ബോറേറ്റ് ആണ്. വാഷിംഗ് സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസ സംയുക്തം സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. Sodium hydroxide. Washing സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസ സംയുക്തം സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. പദാർത്ഥത്തിന്റെ അളവിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് മോളാണ്. പദാർത്ഥത്തിന്റെ അളവിന്റെ അടിസ്ഥാന യൂണിറ്റ് മോളാണ്. ക്ഷാരപദാർത്ഥങ്ങൾ ലിറ്റ്മസിന്റെ നിറം ചുവപ്പിൽ നിന്നും ഏത് നിറമാക്കുന്നു? നീല നിറമാക്കുന്നു. ക്ഷാരപദാർത്ഥങ്ങൾ ലിറ്റ്മസിന്റെ നിറം ചുവപ്പിൽ നിന്നും ഏത് നിറമാക്കുന്നു? നീല നിറമാക്കുന്നു. ക്ഷാരപദാർത്ഥങ്ങൾ ലിറ്റ്മസിന്റെ നിറം ചുവപ്പിനെ നീലയാക്കുന്നു. അച്ചടിമഷിയിലെ വിഷപദാർത്ഥമാണ് ലെഡ്. കറുത്തീയം എന്ന് നമ്മൾ വിളിക്കുന്ന ലെഡ് അല്ലെ? അച്ചടിമഷിയിലെ വിഷപദാർത്ഥം ലെഡാണ്. അച്ചടിമഷിയിലെ വിഷപദാർത്ഥം ലെഡാണ്. ഈ അച്ചടിമഷി അതുകൊണ്ടാണ് ചില ആൾക്കാരിലേക്ക് ഈ കടയിൽ നിന്നൊക്കെ നമ്മുടെ ഈ പൊരിച്ചതൊക്കെ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ഈ പഴംപൊരിയും അത് ഇതൊക്കെ, അതൊക്കെ ചിലർ പത്രത്തിൽ പൊതിഞ്ഞ് കൊണ്ടുവന്ന് അല്ലെ കഴിക്കുന്നത് കാണാം. അപ്പോൾ അത് പത്രത്തിൽ പൊതിഞ്ഞു കൊണ്ടുവരുമ്പോൾ കുഴപ്പമെന്ന് പറഞ്ഞാൽ അച്ചടി മഷിയിലെ വിഷപദാർത്ഥം ലെഡാണ്. അറിയാലോ, കാർബണും ഉണ്ട് ലെഡും ഉണ്ട്. ഈ പേപ്പറിലൊക്കെ, ഈ അച്ചടിച്ച പേപ്പറിലൊക്കെയാണ് അത് പൊതിഞ്ഞിട്ടുള്ളതെങ്കിൽ ചിലർ അതിൻ്റെ എണ്ണ കളയാനൊക്കെ ഇങ്ങനെ ഞെക്കി പിടിക്കുന്നതൊക്കെ കാണാം അല്ലേ, ഈ എണ്ണ പലഹാരങ്ങളുടെ. അപ്പോൾ അതൊക്കെയാണെന്ന് വെച്ചാൽ ആ കാർബണും ലെഡും ഒക്കെ ആ ഭക്ഷണ സാധനത്തിൽ ചിലതിലൊക്കെ പറ്റി പിടിക്കുന്ന കാണാം. ഇനി അതിലെ ചില ഭക്ഷണ സാധനങ്ങളല്ലേ കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ ചെയ്യരുത്. കാരണം എന്താ, അത്തരത്തിൽ ഭക്ഷണ സാധനങ്ങൾ ഇതേപോലെ പത്രസാധനങ്ങൾ പൊതിഞ്ഞിട്ട് കൊണ്ടുവരികയും അതിൽ പിഴിയുകയൊക്കെ ചെയ്യുമ്പോൾ ആ കാർബണും ലെഡും ഒക്കെ പിടിക്കാനും അതുവഴി ക്യാൻസർ വരെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അച്ചടി മഷിയിലെ വിഷപദാർത്ഥം എന്നാണ് പറഞ്ഞിരിക്കുന്നത് ലെഡ്. മനസ്സിലായോ? പ്ലബിസമൊക്കെ അറിയാലോ, നമുക്ക് പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കറുത്തീയം അല്ലെങ്കിൽ ലെഡാണ് അച്ചടി മഷിയിലെ വിഷപദാർത്ഥം എന്ന് പറയുന്നത്. LPGയുടെ ചോർച്ച കണ്ടെത്താൻ ചേർക്കുന്ന പദാർത്ഥം മെർക്കാപ്റ്റൺ ആണ്. മെർക്കാപ്റ്റൻ അല്ലേ? നമുക്കറിയാലോ, അടുക്കളയിൽ LPG gas ഉപയോഗിക്കുമ്പോൾ ഗ്യാസ് ലീക്കാണെങ്കിൽ അല്ലേ നമുക്കൊരു മണം ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? മണം ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ LPGയുടെ ചോർച്ച കണ്ടെത്താൻ അങ്ങനെ സാധിക്കും. LPGയുടെ ചോർച്ച കണ്ടെത്താൻ ചേർക്കുന്ന പദാർത്ഥമാണ് മെർക്കാപ്റ്റൻ എന്ന് പറയുന്നത്. ഏത് പദാർത്ഥം ഉപയോഗിച്ചാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്? അത് മെർക്കുറിക് ഓക്സൈഡ് ഉപയോഗിച്ചിട്ടാണ്. മെർക്കുറിക് ഓക്സൈഡ് എന്താണ്? ഏത് പദാർത്ഥം ഉപയോഗിച്ചാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്? Mercuric oxide. ഒട്ടിപ്പിടിക്കാത്ത പാത്രങ്ങളിൽ പൂശിയിരിക്കുന്ന പദാർത്ഥമാണ് ടെഫ്ലോൺ അല്ലെ? ടെഫ്ലോൺ ഇത് നിങ്ങൾ അടുക്കളയിൽ കൈകാര്യം ചെയ്യുന്നതാണ് അല്ലെ? ഒട്ടിപ്പിടിക്കാത്ത പാത്രങ്ങളിൽ പൂശിയിരിക്കുന്ന പദാർത്ഥം ടെഫ്ലോൺ ആണ്. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള അടിസ്ഥാന യൂണിറ്റ് തന്മാത്ര എന്നാണ് പറയുന്നത്. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള അടിസ്ഥാന യൂണിറ്റ് തന്മാത്ര എന്ന് പറയുന്നു. ഒരു പദാർത്ഥം കത്തുമ്പോൾ നടക്കുന്ന പ്രവർത്തനം ഓക്സീകരണം എന്നാണ് പറയുന്നത്. ഒരു പദാർത്ഥം കത്തുമ്പോൾ നടക്കുന്ന പ്രവർത്തനം ഓക്സീകരണം എന്നാണ് പറയുന്നത്. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്ന ഫോസ്ഫറസിന്റെ ഐസോടോപ്പ് ഫോസ്ഫറസ് 31 ആണ്. എന്താണ്? സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്ന ഫോസ്ഫറസിന്റെ ഐസോടോപ്പ് ഏതാണ്? ഫോസ്ഫറസ് 31 ആണ്. സാധാരണ താപനിലയിൽ ഏറ്റവും കൂടുതൽ വികസിക്കുന്ന പദാർത്ഥം സീസിയം ആണ്. സാധാരണ താപനിലയിൽ ഏറ്റവും കൂടുതൽ വികസിക്കുന്ന പദാർത്ഥം സീസിയം ആണ്. സിറിഞ്ചുകൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നത് എത്തനോളാണ്. എത്തനോൾ അല്ലെ? എത്തനോൾ. സിറിഞ്ചുകൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾ ഹോസ്പിറ്റൽ ആവശ്യത്തിന് എപ്പോഴെങ്കിലും ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുക അല്ലെ, ഇത് അണുവിമുക്തമാക്കിയതാണോ എന്ന് ആലോചിക്കുക അല്ലേ? അപ്പോൾ എങ്ങനെയാണ് അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? എത്തനോളാണ് അല്ലേ? അപ്പോൾ എത്തനോളാണ് സിറിഞ്ചുകൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം. നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങളെ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ നിത്യജീവിതത്തെയായിട്ട് കണക്ട് ചെയ്തിട്ട് പോകാൻ പറ്റിയാൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. മാർബിളിന്റെ രാസനാമം മാർബിൾ കാൽസ്യം കാർബണേറ്റ് ആണ്. മാർബിൾ എന്ന് പറയുന്നത് കാൽസ്യം കാർബണേറ്റ്. നമുക്ക് ശിലകൾ എന്നൊരു ടോപ്പിക്ക് പഠിക്കാനുണ്ട്, പ്രധാനപ്പെട്ടതാണ് ശിലകൾ. ലെഡ് പെൻസിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഗ്രാഫൈറ്റ് ആണ്. ലെഡ് പെൻസിൽ അല്ലെ? ലെഡ് പെൻസിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? ഗ്രാഫൈറ്റ് ആണ്. ഫോട്ടോ കോപ്പിയറിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം സെലിനിയമാണ്. ഇതൊരു പുതിയ അറിവായിരിക്കും അല്ലേ? ഇനി നിങ്ങൾ ഫോട്ടോ കോപ്പി എടുക്കാൻ പോകുമ്പോൾ നിങ്ങളിത് ആലോചിക്കുക, ഫോട്ടോ കോപ്പിയറിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുക. എന്താണ്? സെലിനിയമാണ്. സെലീനിയം അല്ലേ? സെലീനിയം. ഫോട്ടോ കോപ്പിയറിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം സെലീനിയം ആണ്. ചില പദാർത്ഥങ്ങൾ മറ്റു ചില പദാർത്ഥങ്ങളുടെ കണികകളെ അവയുടെ ഉപരിതലത്തിൽ മാത്രം പിടിച്ചു നിർത്തുന്ന പ്രതിഭാസമാണ് അതിശോഷണം എന്ന് പറയുന്നത്. അത് അഡ്സോർപ്ഷൻ എന്ന് പറയുന്നു. അഡ്സോർപ്ഷൻ, അതിശോഷണം അഥവാ അഡ്സോർപ്ഷൻ. ചില പദാർത്ഥങ്ങൾ മറ്റു ചില പദാർത്ഥങ്ങളുടെ കണികകളെ അവയുടെ ഉപരിതലത്തിൽ മാത്രം പിടിച്ചു നിർത്തുന്ന പ്രതിഭാസമാണ് അതിശോഷണം എന്ന് പറയുന്നത് അഥവാ അഡ്സോർപ്ഷൻ. ഏറ്റവും കനം കുറഞ്ഞ പദാർത്ഥമായ ഗ്രഫീൻ അടിസ്ഥാനപരമായി ഏത് മൂലകമാണ്? കാർബണാണ് അല്ലെ? ഏറ്റവും കനം കുറഞ്ഞ പദാർത്ഥമായ ഗ്രഫീൻ അടിസ്ഥാനപരമായി കാർബണാണ് ഗ്രഫീൻ. പാരസെറ്റമോൾ രാസപരമായി അറിയപ്പെടുന്നത് 4-അസറ്റമിഡോഫിനോൾ എന്നാണ് അല്ലേ? ഇത് നിങ്ങൾ ആ പാരസെറ്റമോൾ അല്ലേ, അത് ഡോളോ ആണെങ്കിലും ഏത് കമ്പനിയുടെ ആണെങ്കിലും നിങ്ങളും തിരിച്ച് നോക്കുക, അതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് നോക്കുക. അപ്പോൾ എഴുതിയിട്ടുണ്ട് പാരസെറ്റമോൾ രാസപരമായി അറിയപ്പെടുന്നത് 4-അസറ്റമിഡോഫിനോൾ എന്നാണ്. ഇനി നിങ്ങൾ പാരസെറ്റമോൾ എന്ന് വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാലും കാണാം അല്ലെ, 4-അസറ്റമിഡോഫിനോൾ എന്ന് കാണാം. പക്ഷേ എല്ലാവരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന പാരസെറ്റമോൾ എന്ന പാരസെറ്റമോൾ ആക്ച്വലി അതിൻ്റെ മോളിക്യൂളിൻ്റെ പേരാണ്. ഈ പാരസെറ്റമോൾ ഓരോ കമ്പനിക്കാർ ഇറക്കിയിട്ട് അവരിഷ്ടമുള്ള പേരിടും. ചിലർ ഡോളോ എന്ന് വിളിക്കും അല്ലേ, വേറെ ചിലർ പാരസെറ്റമോൾ എന്ന് തന്നെയാണ് പേരിട്ടേക്കുന്നത്. പിന്നെ വേറെ ചിലർ ഇതിന് വേറെ എന്തെങ്കിലും പേരിട്ടിട്ടായിരിക്കും വിളിക്കുന്നത് പാരസെറ്റമോൾക്ക്. ആക്ച്വലി നമ്മൾ ആ ടെമ്പറേച്ചർ കുറക്കാൻ ഉപയോഗിക്കുന്നത് പാരസെറ്റമോൾ എന്ന് പറയുന്ന മോളിക്യൂളാണ്. ആ മോളിക്യൂളിന് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള കമ്പനിക്കാർ ഇഷ്ടമുള്ള പേരിടുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നമ്മൾ കെമിസ്ട്രിയിൽ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് പ്രയോജനപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് റെക്കമെൻഡ് ചെയ്യുക. എന്നാലേ ചാനൽ നിലനിൽക്കത്തുള്ളൂ. ഇനിയും ഒത്തിരി ക്ലാസ്സുകളൊക്കെ തരണമെന്നുണ്ട്, പക്ഷേ ചാനൽ നിലനിൽക്കണമെങ്കിൽ റേറ്റിംഗ് ഇല്ല, ചാനൽ മുന്നോട്ട് പോകുന്നില്ല, നിങ്ങളുടെ ആരെയും സപ്പോർട്ട് കിട്ടുന്നില്ല കാര്യമായിട്ട്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.